പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ പ്രിയമുള്ളവരെ ഇന്ന് ഫെബ്രുവരി ഇരുപത്തി ആറ് ബുധനാഴ്ച പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാസനത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം ഈ വേസത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും അങ്ങ് തേടി തന്ന എല്ലാ അനുഗ്രഹം കൃപകൾ ഇപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാമാല സകലാസനോടും ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്ക്ഷിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്മൾ ആശീർവാദ പ്രാർത്ഥന കിടക്കുന്ന പോയിട്ട് എല്ലാവരും അവനുമായി കുഞ്ഞുങ്ങളെയൊക്കെ പരീക്ഷയ്ക്കുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ അവർ ഉണർന്നിട്ടുണ്ടെങ്കിൽ അവരോട് വന്ന് ചേർന്ന് നിൽക്കാൻ പറയണം അല്ലെങ്കിൽ അവരുടെ മൊബൈലിലെടുത്ത് അവരോ അതിനകത്ത് പങ്കെടുക്കാൻ വേണ്ടി പറയണം ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അമ്മമാർ തന്നെ അടുത്ത് വിളിച്ച് അവരെ അവിടെ സിരസ് കൈവച്ചുകൊണ്ടിരിക്കണം ഞാൻ കുഞ്ഞുങ്ങളെ പരീക്ഷ ടൈമിൽ അവരെ നമ്മൾ ഓർത്ത് പ്രാർത്ഥിച്ചിട്ടാണ് മറ്റു പ്രാർത്ഥനകൾ ചെയ്യുന്നത് കർത്താവി നിന്റെ ഉന്നതമായ നാമത്തിന് സ്വാസനം ചെയ്യുന്നു കർത്താവിനിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്നു എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ കൃപാസംസ്ഥാര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിൽ കൃപാസംസ്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സത്തിയാൽ ഇന്നിവിടെ ആരെല്ലാം ഈ പ്രാർത്ഥനയും പങ്കെടുക്കുന്നുവോ അവളുടെ മേലെല്ലാം കർത്താവിൻ്റെ കരുണച്ചൊരിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ബുദ്ധി കുറഞ്ഞ മക്കളുടെ കർത്താവേ ഒട്ടിസോ ഉള്ള മക്കളുണ്ട് കർത്താവ് ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള മക്കളുണ്ട് സോയെ ആ കുഞ്ഞുങ്ങളെല്ലാവരും ഗർഭത്തിൽ തന്നെ കർത്താവ് ആന്തരികമായ അഭയവങ്ങൾ ഹൃ ഹൃദയത്തിന് ഹോളാണെന്നൊക്കെ പറഞ്ഞിട്ട് ടെർമിനേറ്റ് ചെയ്യാൻ പറഞ്ഞ കുഞ്ഞുങ്ങളുണ്ടിച്ച് എല്ലാം അതിൻ്റെ അവരുടെ അമ്മമാരുടെ വേദനകളുണ്ട് സോ അതെല്ലാം കുഞ്ഞുങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വിഷയങ്ങളെയും അങ്ങനെ തിരുത്തനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പഠിച്ചിട്ട് പഠിച്ചിട്ട് ഉറക്കം നിന്ന് ഉറക്കം നിന്ന് കർത്താവ് അവർ ഇല്ലേ പോയ കുഞ്ഞുങ്ങളുണ്ട് സ്യും അത് പഠി എന്താ ക്വസ്റ്റ്യൻ പേപ്പർ കേൾക്കുമ്പോൾ ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല ഒന്നും ഓർമ്മയിൽ എന്ന് ഞാൻ അന്താള് ചിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് അവരെല്ലാം സ്പർശിക്കണെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി ആസ്വദിക്കപ്പെട്ടെ കർത്താവ് ഇന്ന് ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബനാഥന്മാരെ കുടുംബനാഥകളെ മറ്റുള്ളവരെ അവരെ എല്ലാം കർത്താവ് നീ ആസ്വദിക്കണമേ അവിടെ യാത്രകളെ ആസ്വദിക്കണമേ അവിടെ സംരംഭങ്ങളെ ആസ്വദിക്കണമേ അവിടെ ഉദ്യമങ്ങൾ നീ ആസ്വദിക്കണമേ അവർ ചെയ്തു വെച്ചേക്കുന്ന കാര്യങ്ങൾ അവിടെ ഹോംവർക്കുകൾ നീ ആസ്വദിക്കണമേ കർത്താവ് എന്തെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടിയാണോ മനുഷ്യർ ഇന്ന് ആദ്യ കൊള്ളുന്നത് അവിടെ യാത്രകൾ യാത്രയുടെ തടസ്സങ്ങൾ യാത്രയുടെ എന്നൊക്കെ തടസ്സം വരുന്നു വന്നു പോയിട്ടുള്ള സഹോദരങ്ങൾ അവിടെ ജോലി സാധ്യത മങ്ങിപ്പോയിട്ടുള്ളവരെ കറുത്ത ഭവന നിർമ്മാണത്തിലിരിക്കുന്നവർ ഭവനം നിർമ്മിക്കാൻ ഭവനത്തിൽ ഒരു ഭവനം നിർമ്മിക്കാൻ വേണ്ടി ഒരു ഒരു സ്ഥലം പോലും ഇല്ലാത്ത ഒരു നാല് സെൻറ്റ് സ്ഥലം പോലും ഇല്ലാത്തവർ കർത്താവെ അങ്ങനെയുള്ള എല്ലാവരും ശ്രദ്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഓരോരോ സ്ഥലത്ത് അപേക്ഷയും ഒക്കെ വച്ചിട്ട് ലോണിനായാലും വീടിനായാലും പല പലതുള്ള അപേക്ഷകൾ അതിൻ്റെ പ്രോജക്റ്റിൻ്റെ അപേക്ഷകൾ അതുപോലെ തന്നെ സ്കോളർഷിപ്പിൻ്റെ അപേക്ഷകൾ ഇങ്ങനെയെല്ലാം റിജക്റ്റായി പോകുന്നവർ പിന്നെ അത് കാത്തിരിക്കുന്നവർ കാത്തിരിക്കുന്നവർക്ക് സുബോധർക്കുമായ വാർത്തകൾ കിട്ടിക്കൊണ്ട് കിടത്താവേ അവരുടെയൊക്കെ പരാതി നീ തന്നെ പരിഹരിച്ചു കൊണ്ട് കിടത്താവെ അവർക്ക് നിന്നിൽ ആനന്ദിച്ചുകൊണ്ട് അവിടെ ജീവിത വിജയം കൈവരിക്കുവാൻ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചിടയാളം ഞാൻ നിങ്ങളുടെ ജീവിതത്തെ ആസ്വദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളിന്നേ അതായത് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ മർക്കോസ് എട്ട് ഇരുപത്തി മൂന്ന് എട്ട് ഇരുപത്തി ആറ് ഒരുമിച്ച് പരിശോധിക്കുകയും എൻ്റെ വിഷയവിതാണ് കർത്താവ് ഒരു അന്ധനെ സുഖപ്പെടുത്തുന്നുണ്ട് ഇപ്പം കർത്താവുവിനെ സുഖപ്പെടുത്തുമ്പോൾ കുറച്ച് പേര് കൂടി ഈ ബെസ്സെയ്തായി വെച്ചേ ബസ് എന്ന് പറയുന്ന ഒരു സന്തതിയുടെ പട്ടണമാണ് അവിടെ ഈശ്വര എത്തിയപ്പോൾ കുറച്ച് പേര് കൂടി ഒരു അന്ധനെ കൈക്ക് പിടിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് വരികയാണ് പക്ഷെ അവനെ സുഖപ്പെടുത്തുന്ന മുമ്പ് കർത്താവ് കാണിച്ച രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് സുഖപ്പെടുത്തുന്ന മുമ്പ് അവനെ ഗ്രാമത്തിന്റെ വെളിയിലേക്ക് കൊണ്ടുപോയി സുഖപ്പെടുത്തി ശേഷം അവനോട് പറഞ്ഞു നിങ്ങൾ ഈ ഗ്രാമത്തിൽ പ്രവേശിക്ക പോലും ചെയ്യരുന്ന് പറഞ്ഞു നമുക്ക് ആ ഭാവം വായിച്ച് കേട്ടിട്ട് എന്നെക്കുറിച്ച് ധ്യാനിക്കാം ഇരുപത്തി മൂന്ന് അവൻ അതിനെ കൈക്ക് പിടിച്ച് അവൻ എന്തിനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി അവന്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം കണ്ണുകളിൽ തുപ്പിയ ശേഷം അവന്റെ കൈകൾ വെച്ചുകൊണ്ട് നീ എന്തെങ്കിലും കാണുന്നുണ്ടോ അതായതെ ആ പറഞ്ഞു ഞാൻ പറയുന്ന ഇതാണ് ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട് അവർ മരങ്ങളെപ്പോലെ ഇരിക്കുന്നു പിന്നെ ഈശോ കൈവെച്ച് പ്രാർത്ഥിക്കും പക്ഷെ അവനപ്പോഴേ മനുഷ്യരെ തന്നെ തെളിച്ച് ഉള്ളതുള്ളതുപോലെ കാണും അതിന് ശേഷം ഈശോ അവനോട് പറയും ഏവാച്ച എന്താ പറയണത് എട്ട് ഇരുപത്താറ് വാഴ്ച

പിന്നീട് അവനെ ആ കർത്താവിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ആ ഗ്രാമത്തിൽ പ്രവേശിക്കാൻ കർത്താവ് അനുവദിക്കത്തില്ല വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ അന്ത്യസ്ഥിതി ആദ്യസ്ഥിതി ഒക്കെ മോശമായി തോന്നിയിട്ടില്ലേ അവരുടെ എടുത്തേ ഫെബ്രുവരി ആറ് നാലെടുത്തേ ഒരിക്കൽ പ്രകാശം ലഭിക്കുക കുരുഡന്റെ കാഴ്ച വഴി പറഞ്ഞിട്ട് ഭയങ്കര ബന്ധമുള്ളത് തോന്നുന്നു എന്താണ് ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവാനുഗ്രഹത്തിൽ പങ്കുകാരാകുകയും നന്മയും നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ ആ വീണു പോവുകയാണെങ്കിൽ അവരെ അവരെ അനുതാപത്തിലേക്ക് അനുതാപത്തിലേക്ക് പുനരാനയിക്കുക പുനരാനയിക്കുക അസാധ്യമാണ് ഇവന്റെ ഇവൻ ഇവൻ എന്താ പഴയ കൂട്ടുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാലേ അപ്പോൾ ചില ദൈവത്തെ നിന്നിക്കുന്നുണ്ട് ചില കൂട്ടായ്മകളിലൊക്കെ എപ്പോഴും ദൈവത്തിന് ചില വീടുകളിൽ ചില വാ പൊളിച്ച് അപ്പനന്മാരായാലും അമ്മമാരായാലും എപ്പോഴും അപ്പന്മാർ പ്രത്യേകിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് വിദ്യാഭ്യാസമൊക്കെ വന്ന് തങ്ങൾ ആരോ വലിയ ആളായിപ്പോയി എന്ന് കണ്ടാൽ തങ്ങൾക്കൊരു ജോലി കിട്ടി സ്വന്തം കാലിലായി കഴിയുമ്പോൾ ഉടനെ അവരുടെ സ്റ്റൈലിന് വേണ്ടി അവർ ദൈവത്തെ നിഷേധിക്കും എന്നിട്ട് വല്ല ഫ്രീ തിങ്കേഴ്സ് എന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അവർ വേറെ സ്റ്റാറ്റസ് ഉണ്ടാക്കും ദൈവത്തെ കാര്യം ദൈവത്തെ അംഗീകരിക്കുന്നത് ചെറുക്ക് ചില പുരമയെ തരും അത് റോമ ഒന്നിരുതുമേ ഇടയ്ക്കൊക്കെ പറയണതാണ് ചെറുക്ക് അപ്പോൾ അതുപോലെയുള്ള ചിന്താപദ്ധതികളിലൊക്കെ ചെന്ന് ചാടും അപ്പോൾ അങ്ങനെ വരുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ ഈ അതുകൊണ്ടാണ് ഈശോ ഇങ്ങനെയുള്ളവരുടെ ദൈവികമായ കാര്യങ്ങളിലേക്കാണെന്ന് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിനെതിരായിട്ടുള്ള ശക്തികളുമായിട്ടുള്ള ചങ്ങാത്ത് അവസാനിപ്പിക്കണം അതുകൊണ്ടാണ് ചങ്ങാത്ത അവസാനിപ്പിക്കണം അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം കാര്യം അവരെപ്പോഴും അവരുടെ തൊണ്ട ശവക്കുഴിയാണെന്ന് പറയത്തില്ല എപ്പോഴും നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല എപ്പോഴും ദൈവത്തിനെതിരെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും എടുത്തേ അവരുടെ തൊണ്ട ആ അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ് അതാണ് ഗ്രാമം മനസ്സിലായില്ലേ ചില ആൾക്കാർ എപ്പോഴും ചില ആൾക്കാർ സംസാരിക്കും എപ്പോഴും ദയാര്ത്ഥം ഉണ്ടാവും ഈ ഉള മനുഷ്യരൊക്കെ അങ്ങനെയാണ് ദുയാർത്ഥം ഉണ്ടാവും എപ്പോഴും എന്ത് സംസാരിച്ചാലും തെറിയുണ്ടാവുന്ന അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി ശവക്കുഴി അറിയാവില്ല ശവക്കുഴീനെ തുറന്നു കിടന്നാൽ എന്തും ദുർഗന്ധമായിരിക്കും അതുപോലെ എപ്പോഴും നെഗറ്റീവ് തന്നെ കുറ്റം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട് ആരെക്കാർ പള്ളിയിലെ കാര്യം പറഞ്ഞു ഉടനെ കുറ്റം പറയും അച്ഛൻ മറക്കയ ഉടനെ കുറ്റം പറയും എന്ത് ദേൻ കുറ്റം പറയും അവിടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ് അപ്പൊ അതാണ് ഗ്രാമം എന്ന് പറയുന്നത് ഈശോ ഉദ്ദേശിക്കേണ്ടത് അങ്ങനെയുള്ള ആൾക്കാരുടെ കൂട്ടായും അവസാനിക്കും പിന്നെന്താ പറയണത് അതിന്റെ മർക്കോസ് അവനെ സുഖപ്പെടുത്തും യൂസ് ചെയ്യുക അടുത്തും എട്ട് ഇരുപത്തി ആറ് വായിച്ചെ മർക്കോസ് എട്ട് മർക്കോസ് എട്ട് ഗ്രാമത്തിൽ ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുത് അവരെ സുഖപ്പെട്ട് അനുസരിച്ച് തിരിച്ചു വരും തിരിച്ച് അങ്ങോട്ട് പോകരുതെന്ന് പ്രാവശ്യം ആ കുട്ടായ്മയിലേക്ക് ആ കൂട്ടത്തിൽ ചില കുപ്പിക്കൂട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ വൈകിട്ട് എന്താ പരിപാടിയൊക്കെ ചോദിക്കത്തില്ലേ എന്ത് പറഞ്ഞാലും ചത്തവൻ്റെ വീട്ടിൽ എന്ത് പരിചരിക്കാൻ കൂടിയാലും കുഴി വെട്ടണവരെ ചില ആൾക്കാർ നിൽക്കും നിന്നിട്ട് ആ ചത്തവന്റെ അപ്പം സങ്കടപ്പെടുന്നേക്കുള്ളവർ അപ്പനോട് ചോദിക്കും അപ്പം എങ്ങനെയാണെന്ന് ചോദിക്കും അതാണ് പരിപാടി അതാണ് ഗ്രാമം എന്ന് വെച്ച് കഴിഞ്ഞാൽ യവനെ സംബന്ധിച്ചോളം ആര് ചത്താലും ആരെ വെട്ടിമൂടിയാലും എവനെയും സ്മോള് വേണം അതാണ് ഗ്രാമം എന്ന് പറയുന്നത് സ്വദേശിക്കേണ്ടത് അത് വില്ലേജ് നടത്താമല്ല ഇതുപോലെ ദൈവത്തെ മറന്നു ജീവിക്കുന്ന ദൈവത്തിനേക്കാൾ ഒന്നാം സ്ഥാനം വേറെ പല പല കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കൊടുക്കുന്നതാണ് ആണ് അപ്പോഴേ ഈശോ എന്താ പറയണത് അവനോട് ഈ ഇത്തരം കൂട്ടായ്മയിൽ പ്രവേശിക്കുക പോലും എട്ട് ഇരുപത്താറ് അത് ഈ നോൻപുകാലം പ്രത്യേകം ശ്രദ്ധിക്കണം ഇത്തരം കൂട്ടായ്മയിൽ പ്രവേശിക്കുക പോലും ചെയ്യരുത് ചെയ്താൽ എന്ത് സംഭവിക്കും അത് രണ്ട് പത്ത് ദിവസം അണ്ട് ഇരുപത് സംഭവിക്കും എന്താ രണ്ട് പത്ത് ദിവസം അണ്ട് ഇരുപത് വായിച്ചേ നമ്മുടെ നമ്മുടെ കർത്താവും രക്ഷകനുമായ രക്ഷകനുമായ ആ യേശുക്രി അറിവാണ് ഇവന് കിട്ടിയിരിക്കുന്നത് ഈ അന്തനി അറിവുമൂലം ആ അവർ അവർ ലോകത്തിന്റെ മാലിന്യ ഗ്രാമം ഗ്രാമം ഗ്രാമത്തിന്റെ മാലിന്യങ്ങൾ ലോകത്തിന്റെ മാലിന്യങ്ങളിൽ ശേഷം ശേഷം വീണ്ടും വീണ്ടും അവയിൽ അവയിൽ അവയാൽ തോൽപ്പിക്കപ്പെടുകയും തോൽപ്പിക്കപ്പെടാൻ െ കാര്യം ദൈവത്തിനെതിരെ സംസാരിക്കുന്നവൻ എപ്പോഴും പകയുള്ളവനും ഉള്ളിൽ വിഷമുള്ളവനും ഒക്കെ ആയിരിക്കും അവൻ ഭയങ്കര യുക്തിയും തന്ത്രങ്ങളൊക്കെ പറയും കാര്യ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ കയ്യിലുള്ളത് എനിക്കെപ്പോഴും തോന്നിയിരിക്കുന്നത് ദൈവം ഒരു പരീക്ഷണ വസ്തുവ അല്ലെങ്കിൽ നമുക്ക് പരീക്ഷിച്ച് തെളിയിക്കാൻ പറ്റുന്ന ആളോ ഒരു ഇക്വേഷനോ ഒരു ഫോർമുലയോ ഒന്നുമല്ല ദൈവത്തെക്കുറിച്ച് നമുക്ക് അനു വ്യക്തിപരമായ അനുഭവങ്ങളാണുള്ളത് ആ വ്യക്തിപരമായ അനുഭവങ്ങൾ ചിലക്ക് ചില ലക്ഷക്കണക്കിന് അനുഭവങ്ങൾ അതുകൊണ്ടല്ല ആൾക്കാർ വിശ്വാസം നിൽക്കണത് അങ്ങനെ അപ്പോൾ അതുകൊ അതുകൊണ്ട് ആ അനുഭവം അവർക്കും ഉണ്ടാകത്തില്ല അപ്പോൾ എത്ര രാത്രിയും പകരമാകുമ്പോൾ തർക്കം ചെയ്യാൻ കാര്യമൊന്നുമില്ല അപ്പോൾ അതുകൊണ്ട് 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 തന്നെയാണ് എന്താണ് ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് ആ മാൽ ലോകത്തിന്റെ മാലിന് നിങ്ങൾ പ്രാപിച്ചതിന് ശേഷം ശിക്ഷ പ്രാപിച്ചതിന് ശേഷം വീണ്ടും അവയിൽ കുരുങ്ങുകയും വീണ്ടും അവയിൽ കുരുങ്ങുകയും അവയാൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നെങ്കിൽ അവയാൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നെങ്കിൽ അവരുടെ അന്ത്യസ്ഥിതി ഈ വീണ്ടും പഴയ കുപ്പിക്കൂട്ടങ്ങളിലേക്ക് അതുപോലെ തന്നെ കുനായ്മ കൂട്ടങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ േക്കാൾ മോശമായിരിക്കും കൂട്ടായ്മയും കൂട്ടുകെട്ടുമൊക്കെ കേട്ടാ കാര്യം നേരത്തെ പറഞ്ഞേക്ക നോൻപ് കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം അല്ല നോൻപും അതും ശരി ഇതും ശരി നോൻപും ഇതൊക്കെ ആയിട്ട് ഒരിക്കലും ഒരുമിച്ച് പോകത്തില്ല കുറച്ചൊക്കെ നട്ടില് വേണം വഴപ്പിന്റെ വെച്ചിട്ട് കാര്യമില്ല ആധ്യാത്മികത എന്ന് പറയുന്നത് നട്ടിലുള്ളവർക്കുള്ളതാണ് താങ്ക് യുപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക